ടേ ഊള അഖിൽ മാരണമേ, CMDRFനെതിരെ അങ്ങോട്ട് മാറിയിരുന്ന് മോങ്ങ്. ദേ കണ്ടോ, ഏതോ ഒരു ഊള പടം പിടിച്ചിട്ട് വലിയ സെലിബ്രിറ്റി ചമഞ്ഞ് നടക്കുകയും ഒരു അലവലാതി പരിപാടിയുടെ വിന്നറായതുകൊണ്ട് ഓസ്കാർ കിട്ടിയെന്ന് വിചാരിച്ച് നടക്കുന്ന ഊളെ, നീ CMDRFനെതിരെ എന്തെങ്കിലും കുരച്ചെന്ന് കരുതി അതങ്ങ് ഇല്ലാതായി പോകുന്നതല്ല. മറുസൈഡിൽ നിന്റെ കുരയലിനപ്പുറം ഈ സമൂഹത്തിലെ യഥാർത്ഥ സെലിബ്രിറ്റികളായിട്ടുള്ളവർ അതിന് പിന്നിൽ അണിനിരക്കുന്നുണ്ട്. അവരുടെ ശബ്ദം നിനക്കും നിന്റെ ഊള സംഖ്യക്കും വേണ്ടി ഒന്ന് കേൾപ്പിച്ചു തരാം.
നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന്റെ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കരകയറാൻ നമ്മൾ മലയാളികൾ ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള പ്രളയമടക്കമുള്ള പല സംഭവങ്ങളും നമ്മൾ അതിജീവിച്ചതുപോലെ ഇതും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ നമ്മൾ അതിജീവിക്കും. നമ്മുടെ സഹോദരങ്ങൾക്കായി നമ്മളെ കൊണ്ടാവുന്ന സംഭാവനകൾ നൽകുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സംഭാവന ചെയ്യുക.
സങ്കടകരമായ വാർത്തകളാണ് ഓരോ ദിവസവും വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യരുടെയും നഷ്ടം നമ്മൾ വിചാരിക്കുന്നതിലും വലുതാണ്. അവരുടെ കൈകൾ ചേർത്ത് പിടിച്ച് നമ്മളുണ്ട് കൂടെ എന്ന് പറയാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സർക്കാരിന്റെ അതിജീവന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കരുത്തേകണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. സമാനതകളില്ലാത്തൊരു ദുരന്തമുഖത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിതീവ്ര മഴയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി പോകുന്നത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് ഒരു ജനത ഒന്നിച്ചിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനവും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ലോകത്തിന്റെ ഓരോ കോണിലുള്ള ഏതൊരു മലയാളിയുടെയും മനസ്സ് ഇന്ന് വയനാടിനൊപ്പമാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരേണ്ടതാണ്.
തീർച്ചയായും വയനാടിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ മാറിപ്പോയിട്ടുള്ള മുണ്ടക്കൈയും ചൂരൽമലയുമൊക്കെ പുനർനിർമ്മിക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിച്ചേ മതിയാവുള്ളൂ. അതിന് ലോകത്തിൻ്റെ ഏത് കോണിലായാലും നിങ്ങൾ സംഭാവനകൾ അയക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്. അപ്പോൾ വയനാടിനൊപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചണിചേരാം. ഇതും നമ്മൾ അതിജീവിക്കും, യാതൊരു സംശയവുമില്ല.
Manju Warrier, Nikhila Vimal, Midhun, ഈ പേര് പറയുമ്പോൾ അറിയാം. പിന്നെ നിന്റെ പേര് പറയുമ്പോൾ പഴയ ഒരു ഓടിയെക്കുറിച്ചൊക്കെ, അതായത് എന്ത് തെമ്മാടിത്തവും പറയാനുള്ളൊരു നാവ് നിന്റെ കൂട്ടത്തിലുള്ളത് കൊണ്ട് ആ നാവിനെ സംഘികൾ ഉപയോഗപ്പെടുത്തുന്നു. ഈ നാട്ടിലെ ചിന്താശേഷിയുള്ളവരും വിവരവും വകതിരിവുള്ളവരും നിന്നെ കാണുമ്പോൾ ചാണകത്തെ വഴി കിടക്കുമ്പോൾ എങ്ങനെയാണ് നാട്ടുകാർ കാണുന്നത്, അതേ നിലവാരത്തിലാണ് കാണുന്നത്. അതും നിനക്ക് ഒരു അലങ്കാരമാണെന്നറിയാം. കാര്യം ചില അലവലാദികൾക്ക് അതാണ്. അതുകൊണ്ട് CMDRFനെ അങ്ങ് നിന്റെ മോങ്ങലിലൂടെ തകർത്ത് കളയാമെന്ന് കരുതിയ അത് ചുരുട്ടി കൂട്ടിയെടുത്ത് നിന്റെ കോത്താഴത്തെ കൊണ്ട് വയ്ക്കാനേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇവിടെ അത് ഓടത്തില്ല. ഈ നാടിനോട് പ്രതിബദ്ധതയുള്ള നിരവധി പേരുണ്ട്. അവൻ കാറ്റിനൊത്ത് തൂറ്റി പണമടിക്കാൻ ശ്രമിച്ചപ്പോൾ കേസെടുത്തു. അതിനവൻ്റെ കുറേ ഡയലോഗടി കേട്ടു. തൂക്കിക്കൊല്ലാനുള്ള കേസുണ്ടെങ്കിൽ എടുക്കാൻ. നിന്നെയൊക്കെ എന്തിനടാ തൂക്കിക്കൊല്ലുന്ന? ഈ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കുന്ന തെരുവ് പട്ടികളെ എന്താ ചെയ്യുക? കല്ലെടുത്തെറിയും. ആരും പരസ്യമായിട്ട് അതിനെ കൊല്ലാൻ നിൽക്കാറില്ല. അതിനെ ബന്ധപ്പെട്ടവർ വന്ന് തൂക്കിക്കൊണ്ടു പോകും. അതുപോലെ നീയും ഈ നാട്ടിൽ സമൂഹത്തിനൊരു വലിയ ശല്യമായിട്ട് നടക്കുന്ന മനുഷ്യരൂപത്തിലുള്ള ഒരു ഐറ്റം, അതിന് ഈ നാട്ടിൽ നിയമപരമായിട്ട് പോലീസാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് നിന്നെയും വരും കാലങ്ങളിൽ കാര്യമായിട്ട് കൈകാര്യം ചെയ്യും. ഏതെങ്കിലും കോടതി വരാന്തയിൽ നിന്നെ വാഗ്ദാനമാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നിന്റെ ഗീർവാണമടി തുടരട്ടെ. അത് കേട്ട് കുറച്ച് സംഘികൾ കുളിരണിയട്ടെ. സംഘികൾക്ക് ഇതുപോലുള്ള ചില നാവുകൾ ആവശ്യമുണ്ട്. നേരിട്ട് പറയില്ല. പണ്ട് കാലഘട്ടം തൊട്ടേ ഈ മഹാഭാരത കഥകളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, യുദ്ധം ജയിക്കാൻ വേണ്ടി ഭീഷ്മരെ വീഴ്ത്താൻ വേണ്ടി ഫ്രണ്ടിൽ നിർത്തും ചില നാവുകളെ. അതാകുമ്പോൾ അവരുടെ നേരിട്ട് പുറത്ത് ചെളി പറ്റത്തുമില്ല. ഈ വിടുവായൻ നാവിനെ പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നേരെ പശുവിൻ്റെ ചാണകക്കുണ്ടിൽ വലിച്ചെറിയും പോലെ എറിയും. അത്രയേ ഉള്ളൂ നീയും. നീ കരുതുന്നുണ്ട് നാല് ഊളകൾ നിന്റെ പുറകിലുള്ളതുകൊണ്ട് നീ ഇവിടുത്തെ മഹാരാജാവാണെന്ന്. മോനെ, സമയം ഇനിയും പോകാനുണ്ട്, കാത്തിരുന്ന് നമുക്ക് കാണാം. ഓക്കെ.